അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. പ്രാർത്ഥന എന്നത് ഒരു ആരാധനയും അതോടൊപ്പം ഒരു മഹത്തായ പുണ്യകർമ്മവും കൂടിയാണ്. സൃഷ്ടികളുടെ ദൗർബല്യവും സ്രഷ്ടാവിൻ്റെ ഔന്നത്യവും പ്രകടമാകുന്ന ഒരു ആരാധനയാണിത്. ഈ ആരാധനയാകുന്ന പ്രാർത്ഥനയ്ക്ക് പല മര്യാദകളും നമ്മെ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിലുൾപ്പെടുന്ന ഒന്നാണ് ഇന്ന് നാം പഠിക്കുന്ന പ്രാർത്ഥനയിലൂടെ വ്യക്തമാകുന്നത്. മാഷാ അല്ലാഹ്. അതായത് പ്രാർത്ഥനയിൽ ആദ്യമായി സ്വന്തം കാര്യവും പിന്നീട് കൂടുതൽ ബന്ധപ്പെട്ടവരുടെ കാര്യവും പ്രത്യേകം എടുത്ത് പ്രാർത്ഥിക്കണം. മാതാപിതാക്കൾക്കും വിശ്വാസികൾക്കും അവസാനം പൊതുവിലെല്ലാവർക്കും വേണ്ടി നാം പ്രാർത്ഥിക്കണം. ഇവിടെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. എഴുപത്തിയൊന്നാം അധ്യായം നൂഹ് സൂറയിൽ ഇരുപത്തിയെട്ടാം വചനത്തിൽ നമുക്കതിങ്ങനെ വായിക്കാം. റബ്ബി അഗ്ഫിർ ലീ വലിവാലിദയ്യ വലിമൻ ദഖല ബൈതിയ മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വലാ തസിദിൽ ളാലിമീന ഇല്ലാ തബാറാ. എൻ്റെ രക്ഷിതാവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ വീട്ടിൽ വിശ്വാസിയായിക്കൊണ്ട് പ്രവേശിച്ചവനും സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും നീ പൊറുത്തു തരണമേ. അക്രമകാരികൾക്ക് നാശമല്ലാതൊന്നും നീ വർദ്ധിപ്പിക്കരുത്. ഇവിടെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെയും തൻ്റെ മാതാപിതാക്കളുടെയും മറ്റെല്ലാ സത്യവിശ്വാസികളുടെയും പാപമോചനത്തിനായി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം വലാ തസിദിൽ ളാലിമീന ഇല്ലാ തബാറ, അക്രമകാരികൾക്ക് നാശമല്ലാതെ നീ വർദ്ധിപ്പിക്കരുതേ എന്നും. എന്താണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ജനതയെക്കുറിച്ച് സൽപ്രതീക്ഷയ്ക്ക് അവകാശമില്ലാതിരുന്നതോ അവർ ചെയ്തിരുന്ന അക്രമ നയങ്ങളോ മാത്രമായിരുന്നില്ല അവർക്കെതിരിൽ അവരുടെ നാശത്തിനായി പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചത്. മറിച്ച് നൂഹ് നബിയിൽ വിശ്വസിച്ച ചുരുക്കം ആളുകളെയും ഭാവിയിൽ വിശ്വസിക്കാൻ പോകുന്നവരെയും അക്രമികൾ വഴിപിഴപ്പിക്കുകയും പിന്തിരിപ്പിക്കുകയും ചെയ്യുമെന്നും ആ ദുഷിച്ച ജനതയിൽ നിന്ന് ജനിച്ചു വളരുന്ന ഭാവി തലമുറകൾ ദുഷിച്ച ജനതയാകാൻ ഇടയുണ്ട് എന്നെല്ലാമുള്ള ദീർഘകാല പരിചയത്തിൽ നിന്നും ബോധ്യമായതുകൊണ്ടും അതോടൊപ്പം വഹിയിലൂടെയുള്ള ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തതിനാലുമാണ് എന്ന് നമ്മൾ ഇവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം സത്യവിശ്വാസികളിൽ നിലനിർത്തി സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.